നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അത്തം നക്ഷത്രക്കാരുടെ 2025 ഒക്ടോബർ മാസഫലമാണ്. അത്തം നക്ഷത്രം കന്നിരാശിയിലാണ്. 2025 ഒക്ടോബർ മാസം വലിയ വഴിത്തിരിവുകളുടെയും അതേസമയം വ്യക്തിപരമായ തലത്തിൽ ശ്രദ്ധയും വിട്ടുവീഴ്ചയും ആവശ്യമുള്ള ഗ്രഹചലനങ്ങളുടെയും മാസമാണ്. ഈ മാസം രണ്ട് സുപ്രധാന ഗ്രഹങ്ങൾ അവരുടെ ഏറ്റവും ശക്തമായതും ദുർബലമായ അവസ്ഥകളിലേക്ക് മാറുന്നുണ്ട്. ഒക്ടോബർ 19-ന് വ്യാഴം ഉച്ചരാശിയിലേക്ക് സംക്രമിക്കുന്നതോടെ സാമ്പത്തികവും തൊഴിൽപരവുമായ വലിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ഒക്ടോബർ 9 മുതൽ ലഗ്നത്തിൽ ശുക്രൻ നീചനായി വരികയും ഒക്ടോബർ 17 മുതൽ ആദിത്യൻ നീചനായി രണ്ടാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യുന്നത് വ്യക്തിബന്ധങ്ങളിലും സംസാരത്തിലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ വൈരുദ്ധ്യമാർന്ന ഫലങ്ങളെ കൃത്യമായ പരിഹാരങ്ങളിലൂടെ കഠിനാധ്വാനങ്ങളിലൂടെയും മറികടക്കാൻ സാധിക്കുന്നതുമാണ്. ഒക്ടോബർ 19-ന് ശേഷം വ്യാഴം ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക് സംക്രമിച്ചത് 11-ാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനമാണ്, അത് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇത് സാമ്പത്തികവും വലിയ മുന്നേറ്റങ്ങൾ, പുതിയ വരുമാന സ്രോതസ്സുകൾ, ദീർഘകാല മനസ്സിലുള്ള ആഗ്രഹങ്ങളുടെ സാഫല്യം എന്നിവ ഉറപ്പിക്കാം. സമ്പാദ്യവും ബാങ്ക് ബാലൻസും വർദ്ധിക്കാൻ തുടങ്ങുന്നതുമാണ് ഈ സമയത്ത്. കളത്രസ്ഥാനമായ ഏഴാം ഭാവം മീനൻ രാശിയിൽ ശനി തുടരുന്നതും ഒക്ടോബർ 9 മുതൽ ലഗ്നത്തിൽ ശുക്രൻ നീചനായി വരുന്നതും കാരണം ദാമ്പത്യത്തിലും ബിസിനസ് പങ്കാളിത്തത്തിലും ക്ഷമയും വിട്ടുവീഴ്ചയും അത്യന്താപേക്ഷിതമാണ്. വ്യക്തിപരമായ അഹംഭാവം ഒഴിവാക്കേണ്ടത് പ്രധാന കാര്യം കൂടിയാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ മേലുദ്യോഗസ്ഥർ ചിലപ്പോൾ വിരോധികളാകാനും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ടാക്കുന്നുണ്ട്. ഇത് ഒക്ടോബർ 19-ന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ സ്ഥാനമാറ്റം പുതിയതും മികച്ചതുമായ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനും നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും വഴിയൊരുക്കുകയും ചെയ്യും. ആരോഗ്യ പുരോഗതി പ്രതീക്ഷിക്കാം. ആറാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ അനുകൂല സ്വാധീനം കാരണം മുമ്പ് നിലനിന്നിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അനുകൂലമായ വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. മൊത്തത്തിലുള്ള ഊർജ്ജസ്വലത വർദ്ധിക്കും. ജീവിതശൈലിയിൽ പോസിറ്റീവ് മാറ്റങ്ങൾ വരികയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ഉന്നത പഠനത്തിനോ ഗവേഷണങ്ങൾക്കോ ഉള്ള തയ്യാറെടുപ്പുകൾക്ക് ഗുരുക്കന്മാരിൽ നിന്നും അച്ഛനിൽ നിന്നും ശക്തമായ പിന്തുണയും ലഭിക്കും. അത്തം നക്ഷത്രക്കാരുടെ ഒക്ടോബറിലെ ഫലങ്ങൾ സമ്മിശ്രമാകാനുള്ള കാരണം രണ്ട് ശക്തമായ ഗ്രഹങ്ങൾ ഒരേ സമയം അനുകൂലവും പ്രതികൂലമായ അവസ്ഥകളിലേക്ക് മാറുന്നതിലാണ്. ഒരു വശത്ത് ധനകാര്യങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും സൂചകനായ വ്യാഴം ഉച്ചസ്ഥാനത്തേക്ക് മാറുന്നു. മറുവശത്ത് ലഗ്നത്തിൽ സൗന്ദര്യത്തിൻ്റെയും ബന്ധങ്ങളുടെയും കാരകനായ ശുക്രൻ നീചാവസ്ഥയിലേക്ക് നീങ്ങുന്നു. ഈ വൈരുദ്ധ്യം കാരണം ബാഹ്യമായ വിജയങ്ങൾ, അതായത് തൊഴിലും ധനം ഇവ വർദ്ധിക്കാനും ആന്തരിക സന്തോഷം, ബന്ധങ്ങളിലെ സമാധാനം, വ്യക്തിപരമായ ഊർജ്ജസ്വലത എന്നിവയിൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. വ്യാഴത്തിൻ്റെ സംക്രമണമാണ് ഒക്ടോബർ 2025 മാസത്തെ അത്തം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമാകുന്നത്. ഒക്ടോബർ 19-ന് വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നു.
കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം 11-ാം ഭാവമാണ്. അത് ലാഭസ്ഥാനമാണ്. 11-ാം ഭാവത്തിലെ വ്യാഴം പ്രത്യേകിച്ചും ഉച്ചസ്ഥിതിയിൽ ധനം, ലാഭം, ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനുള്ള കഴിവ്, സാമൂഹിക വിപുലീകരണം എന്നിവയിൽ വലിയ പുരോഗതി നൽകുന്നുണ്ട്. ഇതൊരു ഹ്രസ്വകാല പ്രതിഭാസമല്ല, മറിച്ച് 2026 ജൂൺ 1 വരെ നീണ്ടു നിൽക്കുന്ന ഒരു സുപ്രധാന ധനപരവും ആഗ്രഹ സാഫല്യപരവുമായ കാലഘട്ടത്തിൻ്റെ തുടക്കമാണ്. ഒക്ടോബർ 19-ന് ശേഷം വ്യക്തിഗത സമ്പാദ്യം, ബാങ്ക് ബാലൻസ് വർദ്ധിക്കാൻ തുടങ്ങും. ഈ കാലയളവിൽ കഠിനാധ്വാനത്തിൻ്റെ ഫലം പൂർണ്ണമായും ആസ്വദിക്കാനൊക്കെ സാധിക്കും. വ്യാഴം 11-ാം ഭാവത്തിൽ വരുമ്പോൾ അതിൻ്റെ ശുഭദൃഷ്ടികൾ വളരെ പ്രധാനമാണ്. വ്യാഴം അതിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കന്നിരാശിയുടെ രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ ധനം, സംസാരം എന്നിവയെ അഞ്ചാം ഭാവത്തിൽ പൂർവ്വപുണ്യം, കുട്ടികൾ, വിദ്യാഭ്യാസം ഇവയും ഏഴാം ഭാവത്തിൽ ദാമ്പത്യം, പങ്കാളിത്തം എന്നിവിടങ്ങളൊക്കെയാണ്. ഈ ശക്തമായ ദൃഷ്ടികൾ കാരണം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടായേക്കാവുന്ന സാമ്പത്തിക തടസ്സങ്ങളെ മറികടക്കാൻ ഇത് സഹായിക്കും. ഏഴാം ഭാവത്തിലെ ശനിയുടെ പരീക്ഷണം തുടരുമ്പോഴും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ബന്ധങ്ങളിൽ ജ്ഞാനവും വിട്ടുവീഴ്ചയ്ക്കുള്ള മാനസികാവസ്ഥയും നൽകി പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നു. ഒക്ടോബർ മാസത്തിലെ വെല്ലുവിളികൾ പ്രധാനമായും ശുക്രൻ, ആദിത്യൻ എന്നീ ഗ്രഹങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഒക്ടോബർ 9-ന് ശുക്രൻ സിംഹൻ രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക്, അതായത് അത്തം നക്ഷത്രക്കാരുടെ ലഗ്നമാണ്, അവിടെ പ്രവേശിക്കുന്നു. ഇത് ശുക്രൻ്റെ നീചരാശിയാണ്. ലഗ്നം ഒന്നാം ഭാവമാണ്. ഒരാളുടെ വ്യക്തിത്വം, ആരോഗ്യം, പൊതുവായ മാനസികാവസ്ഥ എന്നിവയെ സൂചിപ്പിക്കുന്നത്. ലഗ്നത്തിൽ നീചനായി വരുന്ന ശുക്രൻ ആരോഗ്യപരമായ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ചർമ്മവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ ആവശ്യപ്പെടുന്നതാണ്. കൂടാതെ വ്യക്തിബന്ധങ്ങളിലും ലൈഫ് സ്റ്റൈലിലും താൽക്കാലിക അസ്വസ്ഥതകളോ അലസതയൊക്കെ ഉണ്ടാക്കാനിടയുണ്ട്. ലഗ്നാധിപനായ ബുധൻ ഒക്ടോബർ 3-ന് രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ലഗ്നം താരതമ്യേന ദുർബലമാവുകയും അവിടെ നീചനായ ശുക്രൻ വരുന്നത് ആത്മവിശ്വാസം കുറയ്ക്കുന്നതിനും വ്യക്തിപരമായ അസംതൃപ്തി തോന്നുന്നതിനും കാരണമാകും. കൂടാതെ ഒക്ടോബർ 17-ന് ആദിത്യൻ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക്, അതായത് നീചരാശിയാണ്, അവിടെ സംക്രമിക്കുന്നത്. ഇത് കന്നിരാശിയുടെ രണ്ടാം ഭാവമാണ്. രണ്ടാം ഭാവം ധനം, കുടുംബം, സംസാരം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ ഭാവത്തിൽ ആദിത്യൻ നീചമാവുന്നത് കുടുംബാംഗങ്ങളുമായുള്ള ആശയവിനിമയത്തിൽ അല്ലെങ്കിൽ ധനപരമായ കാര്യങ്ങളിൽ ആശയക്കുഴപ്പങ്ങളൊക്കെ സൃഷ്ടിക്കാനും ഇടയുണ്ട്. ഈ മാസത്തെ ഫലങ്ങൾ പ്രധാനമായും ഒക്ടോബർ 19-ന് മുൻപുള്ളതും ശേഷമുള്ളതുമായ രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. തൊഴിലിൽ മാസത്തിൻ്റെ ആദ്യ പകുതി, ഈ കാലയളവിൽ പ്രൊഫഷണൽ രംഗത്ത് ചില വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വിരോധങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദം അനുഭവപ്പെടാം. കർമ്മഫലം സമ്മിശ്രമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി തൊഴിൽ മേഖലയിൽ ഒരു വഴിത്തിരിവാണ്. 11-ാം ഭാവത്തിലെ ഉച്ചസ്ഥാനത്തിലിരിക്കുന്ന വ്യാഴം വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പുതിയതും മികച്ചതുമായ തൊഴിലവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിലവിലെ ബിസിനസ് വിപുലീകരിക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഈ സമയം ഉചിതമാണ്. കഠിനാധ്വാനം ഫലം കാണുന്ന സമയമാണിത്. കൂടാതെ ആറാം ഭാവത്തിൻ്റെ സൂചകനായ ശനിക്ക് ഈ മാസം അനുകൂലമായ സ്വാധീനവുമുണ്ട്. ഇത് മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ അവസാനം വരെ ഉള്ള കാലയളവിൽ വിദേശ യാത്രകൾക്കോ തൊഴിൽ സംബന്ധമായ യാത്രകൾക്കോ ഒക്കെ അവസരമൊക്കെ നൽകും. ദീർഘകാല ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഈ സമയം മികച്ചതാണ്. സാമ്പത്തിക ഭാവം ഒക്ടോബറിൽ ശോഭനവും പ്രോത്സാഹനജനകവുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ ഏറ്റവും അനുകൂലമായ സ്വാധീനം ചെലുത്തുന്ന ഒക്ടോബർ 19-ന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ ഉച്ചാവസ്ഥയിലാണ്. 11-ാം ഭാവത്തിൽ ഉച്ചസ്ഥിതിയിലുള്ള വ്യാഴം പുതിയ വരുമാന സ്രോതസ്സുകൾ ആകർഷിക്കാൻ സഹായിക്കും. വ്യാഴം രണ്ടാം ഭാവത്തെ, അതായത് ധനസമ്പാദ്യത്തെ വീക്ഷിക്കുന്നതിനാൽ ഒക്ടോബർ 19 മുതൽ ഡിസംബർ 4 വരെ സമ്പാദ്യം, ബാങ്ക് ബാലൻസ് ഗണ്യമായി വർദ്ധിക്കുമെന്ന് സൂചനയിൽ പറയുന്നു. കഠിനാധ്വാനത്തിൻ്റെ ഫലം സാമ്പത്തികമായി പ്രതിഫലിക്കുന്ന സമയമാണ്. ലഗ്നാധിപനായ ബുധൻ ഒക്ടോബർ 3-ന് രണ്ടാം ഭാവത്തിലേക്ക്, അതായത് തുലാത്തിലേക്ക് മാറുന്നതും ഡീലുകളിൽ നിന്ന്, ഇടപാടുകളിൽ നിന്നും ലാഭകരമായ കമ്മീഷനുകൾക്ക് വഴി തുറക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ഒക്ടോബർ 17 വരെ രണ്ടാം ഭാവത്തിൽ ആദിത്യൻ നീചാവസ്ഥയിലേക്ക് നീങ്ങുന്നതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ ആശയക്കുഴപ്പങ്ങളും അനാവശ്യ ചെലവുകളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്തം നക്ഷത്രക്കാർ ഈ മാസം വ്യക്തിപരമായ നേട്ടങ്ങളെക്കാൾ കുടുംബത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. പൊതുവിൽ കുടുംബ ബന്ധങ്ങൾ സൗഹൃദപരമാവുകയും മെച്ചപ്പെടുകയൊക്കെ ചെയ്യുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ പരീക്ഷണം തുടരുന്നുണ്ട്. ഈ പരീക്ഷണം ബന്ധങ്ങളെ കൂടുതൽ പക്വമാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഒന്നാം ഭാവത്തിലെ നീച ശുക്രൻ്റെ സാന്നിധ്യം, അതായത് ഒക്ടോബർ 9 മുതലാണ്, വ്യക്തിപരമായ അസംതൃപ്തിയോ ഈഗോ പ്രശ്നങ്ങളോ ദാമ്പത്യ ബന്ധങ്ങളെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിരുന്നാലും ഉച്ചസ്ഥിതിയിലുള്ള വ്യാഴം ഏഴാം ഭാവത്തെ വീക്ഷിക്കുന്നതിൽ ബന്ധങ്ങളിൽ ശക്തിപ്പെടാനും സംഘർഷങ്ങൾ പരിഹരിക്കാനുമുള്ള കഴിവും ഉണ്ടാകും. പങ്കാളിയുടെ ആരോഗ്യത്തിൽ കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. മുൻപ് നിലനിന്നിരുന്ന ശാരീരിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. വർഷാവസാനത്തോടെ ഗാർഹിക ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കുമെന്നും വീട് കൂടുതൽ സൗകര്യപ്രദവും ആഡംബരപൂർണ്ണമാക്കുവാനും നിക്ഷേപങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും സൂചനകളുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒക്ടോബർ മാസം മൊത്തത്തിൽ അനുകൂലമാണ്. ശനി ആറാം ഭാവത്തെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. ശനിക്ക് അനുകൂല സ്വാധീനം ലഭിക്കുന്നതിനാൽ മുമ്പ് നിലനിന്നിരുന്ന ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും പോസിറ്റീവായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാനും സാധ്യതയുണ്ട്. ഈ മാസം ഊർജ്ജസ്വലത വർദ്ധിക്കുകയും മൊത്തത്തിലുള്ള ലൈഫ് സ്റ്റൈലിൽ പുരോഗതി കാണുകയും ചെയ്യും. എങ്കിലും ഒക്ടോബർ 9-ന് ശേഷം ലഗ്നത്തിൽ നീചനായി വരുന്ന ശുക്രൻ ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങളോ അമിതമായ ഉറക്കമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ സമീകൃത ആഹാരം നിലനിർത്തുന്നതും ആരോഗ്യത്തിലെ ശീലങ്ങൾ ശ്രദ്ധിക്കുന്നതും അത്യാവശ്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഒക്ടോബർ മാസം വളരെ അനുകൂലമാണ്. വ്യാഴം ഉച്ചസ്ഥാനത്ത് വരുന്നതും ഒക്ടോബർ 19-ന് ശേഷമാണ്. ലഗ്നാധിപനായ ബുധൻ ധനഭാവത്തിൽ വരുന്നതും അക്കാദമികമായി മികച്ച ഫലങ്ങൾ നൽകും. ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മുഴുവൻ മികച്ചതാണ്. വ്യാഴത്തിൻ്റെ, അതായത് ഗുരുവിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നത് അക്കാദമിക കാര്യങ്ങളിൽ ഭാഗ്യവും നേട്ടങ്ങളൊക്കെ നൽകും. അച്ഛൻ, അധ്യാപകർ, ഉപദേഷ്ടാക്കൾ എന്നിവരിൽ നിന്ന് ശക്തമായ പിന്തുണയും ലഭിക്കും. ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നതിനാൽ ആശയവിനിമയ ശേഷിയും കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവും വർദ്ധിക്കും. ഇത് പരീക്ഷാ തയ്യാറെടുപ്പുകൾക്ക് അഭിമുഖങ്ങൾക്കും വളരെ സഹായകരമായിരിക്കും. 2025 ഒക്ടോബർ മാസത്തിൽ ഉച്ചസ്ഥിതിയിലുള്ള വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങൾ നിലനിർത്തുന്നതിനും നീച ശുക്രൻ, നീച ആദിത്യൻ, കളത്രസ്ഥാനത്തെ ശനി എന്നിവയുടെ ദോഷകരമായ സ്വാധീനങ്ങളെ ലഘൂകരിക്കുന്നതിനും ചിട്ടയായ പ്രതിവിധികൾ ആവശ്യമുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് സൗജന്യമായി ലഭിക്കുന്ന സമ്മാനങ്ങളോ വസ്തുക്കളോ ഈ മാസം സ്വീകരിക്കുന്നത് കഴിയുന്നത്ര ഒഴിവാക്കുക. മധുരം ദാനം ചെയ്യുന്നത് ശുക്രൻ്റെ ദോഷത്തെ കുറയ്ക്കാൻ സഹായിക്കും. ശുദ്ധമായ പശുവിനെ ഏതെങ്കിലും ആരാധനാലയത്തിൽ സമർപ്പിക്കുന്നതും അത് പതിവായി ഭക്ഷണത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ശുക്രൻ്റെ ദോഷം അമിതമായ ലൈംഗിക ചിന്തകളോ അലസതയോ വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ ആത്മീയ കാര്യങ്ങളിലും ധ്യാനത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ഊർജ്ജത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്.
ശനിയുടെ പരിഹാരങ്ങൾക്കായി, അതായത് ഏഴാം ഭാവത്തിലെ ശനിയുടെ പരീക്ഷണം തരണം ചെയ്യാനും തൊഴിൽപരമായ പുരോഗതി നിലനിർത്താനുമാണ് ദിവസേനയുള്ള പ്രാർത്ഥനകളോ ധ്യാനങ്ങളോ ഓം ശം ശനൈശ്വരി നമഃ എന്ന ശനിബീജ മന്ത്രം ജപിക്കുന്നത് ഉചിതമാണ്. ഷഡാക്ഷരി വിഷ്ണു മന്ത്രം, അതായത് 6 അക്ഷരങ്ങളുള്ള വിഷ്ണു മന്ത്രമാണ്. അതായത് ഓം വിഷ്ണവേ നമഃ എന്ന് ദിവസവും ജപിക്കുന്നത് ശനിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയും ദോഷകരമായ സ്വാധീനം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തി പകരുകയും ചെയ്യുന്നതാണ്. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് പൊതുവായ ശക്തിയും പ്രതിരോധശേഷിയും നൽകും. ആദിത്യന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ഇതെല്ലാ ദിവസവും സൂര്യോദയ സമയത്തിന് ശേഷം സൂര്യ നമസ്കാരം ചെയ്യുന്നതും ആദിത്യ ഹൃദയ സ്തോത്രം ജപിക്കുന്നതും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യും. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 ഒക്ടോബർ മാസം ശക്തമായ, അതായത് ഉച്ചഫലങ്ങളും ശ്രദ്ധ ആവശ്യപ്പെടുന്ന നീചഫലങ്ങളും ചേർന്ന ഒരു പരിവർത്തന കാലഘട്ടമാണ്. ഒക്ടോബർ 19-ന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ ഉച്ചാവസ്ഥ സാമ്പത്തികപരമായ ഒരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. അതിനാൽ ഈ മാസത്തെ സാമ്പത്തിക തീരുമാനങ്ങളും ദീർഘകാല നിക്ഷേപങ്ങളും ഒരു പോസിറ്റീവ് തരംഗം ആരംഭിച്ച ശേഷം എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. വ്യക്തിപരമായ തലത്തിലും ബന്ധങ്ങളിലുള്ള വെല്ലുവിളികളെ മറികടക്കാൻ വിട്ടുവീഴ്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മേലുദ്യോഗസ്ഥരുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കുകയും ദാമ്പത്യ കാര്യങ്ങൾ ക്ഷമയോടെയുള്ള സംഭാഷണങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. വ്യാഴത്തിൻ്റെ ജ്ഞാനം ശനിയുടെ പരീക്ഷണം നടത്തുന്ന ഏഴാം ഭാവത്തെ സ്വാധീനിക്കുന്നു. ഇത് ബന്ധങ്ങൾ സ്ഥിരതയും പക്വതയും നൽകാൻ സഹായിക്കുന്നതുമാണ്.